എൻ്റെ ജീവിതമാണെൻ്റെ സന്ദേശം, എൻ്റെ ജീവിതമാണെൻ്റെ സന്ദേശം എന്നോതിയ മഹാനുഭാവന്റെ വഴിയിൽ കർമ്മധീരരായി കനിവേകുവാൻ കൈകൾ കോർത്തു നാം വന്നു. കർമ്മധീരരായി കനിവേകുവാൻ കൈകൾ കോർത്തു നാം വന്നു. സ്നേഹസാന്ദ്രമാ സാന്ത്വനങ്ങളാ.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മളെ പ്രതീക്ഷിച്ചതിൽ കുറച്ച് ആളുകൾ കുറവുണ്ട്. കാരണം കാരണം തൊട്ടടുത്ത സ്കൂളില് മറ്റൊരു അസോസിയേഷന്റെ പരിപാടി നടക്കുന്നത് കൊണ്ട് ആളുകളൊക്കെ അങ്ങോട്ടേക്ക് പോയിരിക്കാം. എന്നാലും ഉള്ള ആളുകൾ നമ്മുടെ നമ്മുടെ മെഡിക്കൽ അവയർനെസ് ക്യാമ്പ് ക്യാമ്പ് നടത്താം നടത്താം. നമ്മുടെ ഇവിടെ കുവൈറ്റ് നാഷണൽ ദിനത്തോടനുബന്ധിച്ച് ബന്ധിച്ച് ആരോഗ്യപരമായ ഒരു ക്ലാസ് സംഘടിപ്പിക്കണമെന്ന് എന്ന് കരുതിയപ്പോഴാണ് ആണ് ഇൻഫോക്ക് മറ്റൊരു കമ്പനിയുടെ ഇവിടെ ലേബർ ക്യാമ്പിൽ ഇതുപോലൊരു പരിപാടി പരിപാടി സംഘടിപ്പിച്ചതായി അറിയാൻ സാധിച്ച സാധിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഇൻഫോക്കിന്റെ നമുക്ക് പരിചയമുള്ള സിസ്റ്റർ ബിനുമോൾ ജോസഫിനെ ബന്ധപ്പെടുകയും ഗാന്ധി സ്മൃതിക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇൻഫോക്കിന്റെ ഒഫീഷ്യൽ ഭാരവാഹികളുമായി സംസാരിച്ച് വിവരം തരാമെന്ന് പറയുകയും ഒട്ടും താമസിയാതെ തന്നെ പോസിറ്റീവായ മറുപടിയാണ് നമുക്ക് തന്നത്. ഗാന്ധി സ്മൃതിക്ക് വേണ്ടി ഈ പരിപാടി നടത്താൻ തയ്യാറായ ഇൻഫോക്കിനെ ഗാന്ധി സ്മൃതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഗാന്ധി സ്മൃതി കുവൈറ്റ് ഏകദേശം മൂന്നര വർഷക്കാലത്തോളമായി കുവൈറ്റിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഗാന്ധി സ്മൃതി രണ്ടു മൂന്ന് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം നടത്തി വരുന്നത്. കേരളത്തിലെ അഭയ കേന്ദ്രങ്ങളിലെ അതുപോലെ അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്ന പതിനാല് ജില്ലകളിലുള്ള അഭയ കേന്ദ്രങ്ങളിൽ മാസത്തിൽ ഒന്നും രണ്ടും തവണ ഭക്ഷണവും മരുന്നും വസ്ത്രവും എത്തിച്ചു നൽകിക്കൊണ്ടാണ് സ്നേഹവിരുന്ന് എന്നൊരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത് ഏകദേശം തൊണ്ണൂറ്റഞ്ചോളം അഗതി മന്ദിരങ്ങളിൽ നമുക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച ഒരു പദ്ധതിയാണ് സ്നേഹാമൃത പദ്ധതി. കേരളത്തിലെ നിർധനരായ രോഗികൾക്ക് ക്യാൻസർ, കിഡ്നി ബാധിച്ച രോഗികൾക്ക് മാസത്തിൽ രണ്ടായിരം രൂപ വെച്ച് ആറ് മാസത്തേക്ക് പന്ത്രണ്ടായിരം രൂപ നൽകുന്ന ചികിത്സാ സഹായം നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു സ്നേഹാമൃതം പദ്ധതി. ആ പദ്ധതി പ്രകാരം ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നമുക്ക് ഒമ്പതോളം രോഗികൾക്ക് ചികിത്സാ സഹായം എത്തിച്ചു നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി നമ്മൾ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് സബർമതി ഭവന പദ്ധതി. സബർമതി ഭവന പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളിലുമുള്ള വീടില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് വർഷത്തിൽ ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സബർമതി ഭവന പദ്ധതിക്ക് രൂപം നൽകിയത്. അതിന്റെ തുടക്കം എന്നോണം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ആലത്തൂർ പഞ്ചായത്തിലുള്ള ഒരു കുടുംബത്തിന് അവിടുത്തെ ഒരു മനുഷ്യസ്നേഹി നൽകിയ അഞ്ച് സെന്റ് ഭൂമിയിലാണ് ഗാന്ധി സ്മൃതി കുവൈറ്റിൽ ആ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ ഈ രണ്ടര വർഷ മാസം കൊണ്ട് അതിന്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടി അതിന്റെ താക്കോൽ ആ കുടുംബത്തിന് കൈമാറണമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഗാന്ധി സ്മൃതിയുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടിയുണ്ട് ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ. ഏകദേശം ഒന്നര ലക്ഷത്തോളം റുപ്യ കൂടി ഉണ്ടെങ്കിൽ ആ വീടിന്റെ പണി പൂർത്തീകരിച്ച് ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടി ആ കുടുംബത്തിന് താക്കോൽ കൈമാറാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഗാന്ധി സ്മൃതി മുന്നോട്ട് പോകുന്നത്. ഞാൻ നമ്മുടെ പരിപാടിയുടെ ഔദ്യോഗിക കർത്തവ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് സംഘടനയുടെ പ്രസിഡന്റ് പ്രജോദ് ഉണ്ണി അവരാണ്. പ്രജോദ് ഉണ്ണിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ റോബിൻ വർഗീസ് ജോസഫിനെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗത്തിൽ ചീഫ് ഗസ്റ്റായി എത്തിച്ചേർന്ന ഡോക്ടർ മുഹമ്മദ് ഷാഹിദ് അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. മെഡിക്കൽ സംബന്ധമായി സംസാരിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന എത്തിച്ചേർന്ന വിജീഷ് വേലായുധനെ ഈ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇൻഫോക്കിന്റെ പ്രസിഡന്റ് ബിബിൻ ജോർജ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഇൻഫോക്കിന്റെ ഭാരവാഹികളെയും എനിക്ക് പേരെടുത്ത് പറയാൻ എല്ലാവരും അറിയില്ല, അതുകൊണ്ടാണ് എല്ലാവരെയും സ്നേഹത്തിന്റെ പേരിലും ഈ ഗാന്ധി സ്മൃതിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധി സ്മൃതിയുടെ എല്ലാ മെമ്പർമാരെയും അംഗങ്ങളെയും എക്സിക്യൂട്ടീവ് ഭാരവാഹികളെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗം അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രചോദനം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥി ഡോക്ടർ മുഹമ്മദ് ഷാഹിദ്, ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ റോബിൻ, അതുപോലെ ഈ മെഡിക്കൽ സംവാദം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ വിജേഷ് വേലായുധൻ, പിന്നെ ഇൻഫോക് എന്റെ ഭാരവാഹികൾ എല്ലാവരെയും, ഗാന്ധി സ്മൃതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, ഗാന്ധി സ്മൃതിയുടെ പ്രവർത്തകർ, ഇൻഫോക്കിന്റെ പ്രവർത്തകർ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഗാന്ധി സ്മൃതിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചെറിയൊരു അവലോകനം നമ്മുടെ ജനറൽ സെക്രട്ടറി മധുവേട്ടനൂടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗാന്ധി സ്മൃതിയുടെ പ്രവർത്തനങ്ങൾ വളരെയേറെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇന്നത്തെ പരിപാടിയുടെ പ്രധാനം നമുക്കെല്ലാവർക്കും അറിയാം, ആരോഗ്യ മേഖലയിൽ പ്രവാസ ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനാരോഗ്യ പ്രവണതകൾ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഇടയിൽ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പലപ്പോഴും ഇന്ന് വേണ്ട നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആരോഗ്യ മേഖല. പലപ്പോഴും നമ്മുടെ തിരക്കും ഈ പ്രവാസ ലോകത്തെ ജീവിതത്തെ തിരക്കുകളുടെ ഇടയിൽ ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട നാളെ കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ വീടുകളും ഒരു മിനി ഫാർമസിയാണ്. എല്ലാവരുടെയും വീട്ടിൽ പലതരത്തിലുള്ള മെഡിസിൻസും ഉണ്ട്. അവരത് വെച്ചിട്ട് ആ മെഡിസിൻ കഴിച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും വാട്സപ്പിലൂടെ വരുന്നതും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തൊക്കെ കിട്ടുന്ന കുറെ അനുഭവ ഇൻഫോർമേഷൻസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലോകത്ത് ഞങ്ങൾ തന്നെ ഒരു മിനി ഡോക്ടറായി മാറി ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനാരോഗ്യപരമായ ഒരു പ്രവണതയാണ് ഈ പ്രവാസ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് ഇതുപോലുള്ള ചില ടോക്ക് ഷോസ് ഒക്കെ നടത്തി ജനങ്ങളുടെ ഇടയിൽ എന്താണ് ആരോഗ്യ മേഖലയിൽ നമ്മൾ കാണിക്കേണ്ട ആ അത്യാവശ്യകത എന്നതിനെ കുറിച്ച് ഒരു ക്ലാസ് നടത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് ഗാന്ധിസ്മൃതിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഇങ്ങനൊരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഏറ്റവും അടുത്ത് നമുക്ക് പരിചയമുള്ളത് ഇൻഫോക് എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറിച്ചാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇൻഫോക്കുമായിട്ട് ബന്ധപ്പെട്ടതും അതുമായിട്ട് അവർ കാണിച്ച ഈ ഒരു മേഖലയിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിനൊരു ഇതിനുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരം അവർ ഉണ്ടാക്കി തരികയും ചെയ്യുന്നതിൽ വളരെയേറെ നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പല പരിപാടികളും ഗാന്ധിസ്മൃതി നടത്താൻ നടത്താനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. ഈ ആരോഗ്യ മേഖലയിൽ നമ്മൾ മനസ്സിലാക്കിയ ഈ ഒരു കാര്യം ശരിക്കും നിങ്ങളുടെ ഇടയിൽ ഈ ഒരു പരിപാടി നിങ്ങൾ ശരിക്കും അത് ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് വളരെ പ്രഗത്ഭരായ ആൾക്കാരാണ്. അവരോട് നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്കിവിടെ നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് ആ അവസരം കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കണം എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ റോബിനെ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാ ഒരു ഉദ്ഘാടനം പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. And thank you so much Gandhi Smriti Kuwait പ്രദോരേട്ടൻ and മധുവേട്ടൻ for and your coordinate invitation and sister Binumol കാരണം uh, ഞാൻ ഈ അസോസിയേഷനോട് പരിചയ പരിചയത്തിലായി. അപ്പം അങ്ങനെയാ ഈ ഓർഗനൈസേഷനെ പറ്റി അറിയുന്നത്. ആൻഡ് ഈ ഓർഗനൈസേഷൻ നല്ലൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആഹ് ഒരു ജാതിയോ മതമോ ഒരു ഇത് നോക്കാണ്ട് എല്ലാരെയും മനുഷ്യരായിട്ട് ഹ്യൂമാനിറ്റീനെ ഫസ്റ്റ് വെച്ചോണ്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ആയതുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ ഒരു അഭിമാനമുണ്ട്. പിന്നെ സിൻസിയർ thanks for ഇൻഫോക്ക്. അവര് പല ക്യാമ്പുകൾ നടത്തുന്നു ആൻഡ് പല മനുഷ്യരെയും അത് ബെനിഫിറ്റ് ആവുന്നുണ്ട്. ആഹ് I- ആഹ് എല്ലാവിധം ആശംസകൾ ഗാന്ധി സ്മൃതിക്കും ഇൻഫോക്കിനും. ആൻഡ് തമ്പുരാൻ എല്ലാരെയും ആഹ് നല്ല പ്രവൃത്തിനെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Thank you.